Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വൈറ്റ് ഫ്ലവേഴ്സിൽ റെഡും ഗോൾഡും ബീഡ്സ് വരുന്ന ടയറയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഏത് കൊച്ചു കുട്ടികൾക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടയറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടയറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടയറ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെ മെറ്റീരിയൽസാണ് ഇതിനായിട്ട് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ്. ഒന്ന് ത്രീയും ഒന്ന് ഫോറും ആണ്. സിൽവർ വയറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് വൈറ്റ് കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ വേണ്ടത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഞാനിവിടെ റെഡ് കളറിലുള്ള ക്രിസ്റ്റൽസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഗോൾഡൻ കളറിലുള്ള ബീഡ്സ് ആണ്. ഇത് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ, ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കുന്ന ടൈപ്പ് ബീഡ്സ് ആണ്. ഇനി ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിൽ first golden bead, flower bead, crystal bead ഈ ഒരു ഓർഡറിൽ കോർത്തതിന് ശേഷം ആ ഒരു ഗിയർ വയർ ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു ഗിയർ വയറിൽ വീണ്ടും അതേ ഓർഡറിൽ തന്നെ ബീഡ്സുകളെല്ലാം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ദാ ഇതുപോലെ ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം ആ ഒരു കമ്പി കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ നേരത്തെ കോർത്ത അതേ ഓർഡറിൽ തന്നെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്ലവർ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പികൾ പിരിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഒരു ടയറയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർട്ടുകൾ. ഇനി അടുത്തതായിട്ട് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് ഗിയർ വയർ എടുക്കുകയാണ്. ആ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ്സ് രണ്ടെണ്ണം കോർത്ത് കൊടുക്കുക. പിന്നെ ക്രിസ്റ്റൽ ബീഡ്, വീണ്ടും രണ്ട് ഗോൾഡൻ ബീഡ്സ് ഈ ഒരു ഓർഡറിൽ തന്നെ എടുക്കുക, മുത്തുകൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കാണുന്ന കമ്പിയിലും അതേ ഓർഡറിൽ തന്നെ ബീഡ്സുകൾ എടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. നേരത്തെ പിരിച്ചു കൊടുത്ത അതേ ബീഡ്സിൻ്റെ സൈസിൽ തന്നെ അതേ നീളത്തിൽ തന്നെയാണ് നമ്മൾ ബാക്കി എല്ലാതും എടുക്കുന്നത്. കണ്ടില്ലേ, എല്ലാം ഒരേ നീളത്തിൽ തന്നെയാണ് നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പാർട്ടും ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റ് വരുന്ന രണ്ട് കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് ടയർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു രണ്ട് പാർട്ടുകൾ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് ടു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്പിയുടെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ വൈറ്റ് ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ദാ അതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ക്രിസ്റ്റൽ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വൈറ്റ് ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും താഴോട്ട് താഴോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് കിട്ടാനില്ലാത്തവർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്താൽ ഈ ഒരു മെറ്റീരിയൽസ് ഫുള്ള് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ എങ്ങനെയാണ് മെറ്റീരിയൽസ് എടുക്കുക, അതുപോലെ എങ് എന്തൊക്കെ മെറ്റീരിയൽസാണ് എടുക്കേണ്ടത് എന്നും അറിയാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബിഗിനേഴ്സിൻ്റെ കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ റേറ്റ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ കിറ്റുകളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ ആ ഒരു കിറ്റ് അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ എല്ലാ മെറ്റീരിയൽസും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള കിറ്റാണ്. Gear wire, beads, crystal beads, flowers, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള കിറ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പിരിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് കാണുന്ന ഈ ഒരു കമ്പി നമ്മൾ വളച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ബാലൻസ് വരുന്ന കമ്പി വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കൊരു ടയർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. എത്ര ഈസി ആയിട്ടാണല്ലേ നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കാണുമ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും, പക്ഷേ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന പലരും ഇതുപോലെ ഒരുപാട് കഴിവുള്ളവരായിരിക്കാം. അതുകൊണ്ടാണല്ലോ ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കണം. വെറുതെ വീഡിയോ ഇരുന്ന് കാണാതെ മെറ്റീരിയൽസൊക്കെ വാങ്ങി ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ ഭംഗിയും അതിൻ്റെ എത്രത്തോളം അത് വെറൈറ്റി ആണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.